Azad golden diamonds, Azad tower, Thazhepalam, Tirur.
തിരൂർ പൊറ്റിലത്തറയിൽ മാലിന്യശേഖരത്തിന് തീപിടിച്ചു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യശേഖരത്തിനാണ് തീപിടിച്ചത്. തിരൂരിൽ നിന്നും malappuram ത്തു നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘം മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഹരിതകർമ്മസേന ശേഖരിച്ച് ഈ ഭാഗത്ത് കുമിഞ്ഞുകൂടിയ മാലിന്യത്തിനാണ് തീപിടിച്ചത്. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഗൗരവത്തിലെടുക്കാൻ നഗരസഭാ അധികൃതർ തയ്യാറായില്ല. പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് തിരൂർ പൊറ്റിലത്തറയിൽ തീപിടുത്തമുണ്ടായത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും മറ്റും ശേഖരിച്ച കൂട്ടിയിട്ട മാലിന്യത്തിനാണ് തീപിടിച്ചത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ കൗൺസിലർമാരെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു. തിരൂരിൽ നിന്നും malappuram ത്തു നിന്നും നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്.
അതിന്റെ ബാക്ക് സൈഡിലേക്കാണ് കത്തിക്കുന്നത്. ഞാൻ
ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ മാസങ്ങളായിട്ടും ഇവിടെ നീക്കം ചെയ്തിരുന്നില്ല. മാലിന്യങ്ങൾ അതാത് സമയങ്ങളിൽ തരംതിരിച്ച് നീക്കം ചെയ്യേണ്ടതാണ്. എന്നാൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് കൗൺസിൽ യോഗത്തിൽ വാർഡ് കൗൺസിലർമാർ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തരം വിഷയം നഗരസഭാ അധികൃതർ ഗൗരവമായി എടുത്തില്ലെന്ന പരാതിയാണ് ഉയർന്നത്.
ഇപ്പൊ പറഞ്ഞതല്ലേ, എത്ര പ്രാവശ്യം പറഞ്ഞതാണ്.
അടുത്ത ദിവസം
നിങ്ങൾ കണ്ട് വെട്ടി സാധനങ്ങള്.
അടുത്ത ദിവസം ഇനി ഇതോട് കൂടി ഇത് അവസാനിപ്പിച്ചാൽ മതി.
ആ ഇനി ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് സാധനം കൊണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ തവണ നമ്മൾ പറഞ്ഞത്
ഈ ഇതോട് കൂടിയിട്ട് എന്ത് ചെയ്യാ, ഇതാണ് അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക. ഇനി ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് സാധനം കൊണ്ടുവരണ്ട, മുനിസിപ്പാലിറ്റി മുന്നിൽ കൊണ്ടിടട്ടെ. എത്രയോ സ്ഥലങ്ങൾ വേറെ ഉണ്ടല്ലോ, ഈ ഒരു സ്ഥലം മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്.
വർഷ വർഷങ്ങളോളായിട്ട് തിരൂരിലെ ഈ ഇരുപത്തിയാറിലെയും മുപ്പത്തി മൂന്നിലെയും ഇരുപത്തിയേഴിലൊക്കെ ജനങ്ങൾ ഇങ്ങനെ അനുഭവിക്കുകയാണ്. ഇന്നിപ്പോ കണ്ട ഈ കൊടും വേനൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കൗൺസിൽ ഉൾപ്പെടെ ഞങ്ങൾ പറഞ്ഞതാ, ഈ തീ പിടിക്കും, ഇവിടെ പതിനായിരക്കണക്കിന് ആളുകൾ ഇതിലൂടെ ഡെയിലി പോകുന്നുണ്ട്, തീ പിടിക്കുന്നത്. ഈ തീ പിടിച്ച് കറുത്ത പുക ശ്വസിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ജന ഈ റെയിലിന് അപ്പുറമുള്ള മുഴുവൻ ജനങ്ങൾ, ഈ നിൽക്കുന്ന ജനങ്ങൾ മുഴുവൻ ശ്വസിക്കുക. ഇവർ ഈ ബുദ്ധിമുട്ട് പേറണോ? ഇത് ആർക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ജനങ്ങൾ ഇത് പേറേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾ എന്താ പട്ടികളാ? ഇവിടുത്തെ ജനങ്ങളുടെ പുഴുക്കളാണോ? ഇത് കുറെ കാലമായി സഹിക്കുന്നത്. ഒരു തീപ്പെട്ടിക്കൊള്ളിന്റെ അല്ലെങ്കിൽ ഒരു സിഗരറ്റിന്റെ ഇത് കാരണത്താൽ ഇത് പിടിക്കും പിടിക്കുന്നത് എത്ര ദിവസങ്ങളായിട്ട് പറയാ. കഴിഞ്ഞ കൗൺസിൽ ഇത് ഉന്നയിച്ചതാ, ഇത് കത്തിപ്പിടിക്കാകെ.
ഫുള്ളായിട്ട് ഫുള്ളായിട്ട് മറിഞ്ഞോളി. ഒന്ന് മതി, ഒന്ന് മതി. ഇനി വണ്ടി
നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആകെ പുകപടലാവും. നിങ്ങൾ നോക്ക്, ഈ ചാനലൊന്ന് കാണും. ഈ കറുത്ത പുക ശ്വസിക്കേണ്ടവര്, ഈ നോമ്പ് നോറ്റിരിക്കുന്ന ഈ ജനങ്ങൾ മുഴുവനായിട്ട് ഇനി ശ്വസിക്കേണ്ട ഈ പുകയാ. ഇത് ആരോടാ ഞങ്ങൾ സമാധാനം പറയേണ്ടത്? ആരോടാ മറുപടി പറയേണ്ടത്?
വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമാണിതെന്നും ഇതുവരെയും ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാരും പറഞ്ഞു.
ഇത് ഞങ്ങൾ കൊറേ കാലായിക്കണ് ഇത് അനുഭവിക്കലൊട്ടി തിന്നുന്നല്ല. ഞങ്ങൾക്ക് വയ്ക്കും ഇവിടെ കൊടുന്നിടാന്. പിന്നെ നിങ്ങൾ ഒരാൾക്കാർ ഞങ്ങളെ പെരിയിൽ കറഞ്ഞേക്കണ്ട.
കൗൺസിലർമാരായ സീതാലക്ഷ്മി, മിർഷാദ്, ടി കെ യാസിൻ, ഷാനവാസ് എന്നിവരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.